ഇന്ന് കൂട്ടുകാരുമൊത്ത് നമ്മൾ വയനാടിലേക്കൊരു യാത്രയിലാണ്. ഇതാണ് വയനാടൻ ചുരം. വളരെ പ്രശസ്തമായ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. കാപ്പിയും തേയിലയും തിങ്ങി നിറഞ്ഞ മലകളിൽ കൂടെ സഞ്ചരിച്ച് ഏകദേശം നമ്മൾ കർണാടകത്തിൻ്റെ ബോർഡറിലേക്കാണ് നമ്മൾ എത്തിപ്പെട്ടത്. അവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞത് ഒരുപാട് ആദിവാസി കുടുംബങ്ങളെയാണ്. വയനാടിൻ്റെ പച്ചപ്പ് കണ്ട് മനസ്സ് നിറയുമ്പോഴും ഈ മനുഷ്യരുടെ ജീവിതവും കുടിലും കണ്ടപ്പോൾ മനസ്സ് വല്ലാതെ വേദനിച്ചു. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലാണ് അവരുടെ ജീവിതം. കരണ്ടും വെള്ളവുമില്ല. നടന്നു പോകാൻ നല്ലൊരു വഴികൾ പോലുമില്ല. നേതാക്കൾ ആദിവാസികളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രസംഗിക്കുന്നതും ഫണ്ടുകൾ മാറ്റിവെക്കുന്നതും നമ്മൾ അറിയാറുണ്ട്. പക്ഷേ ഇതൊക്കെ അവരുടെ കൈകളിൽ എത്തുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. അവരുടെ കുടിലുകളും ജീവിതവും എല്ലാം ക്യാമറയിൽ പകർത്തിയിരുന്നു. എങ്കിലും അതിവിടെ കാണിക്കുന്നില്ല. ഇതാണ് കർണാടകത്തിൻ്റെ അതിര്. ഈ തോടാണ് അതിര് നിശ്ചയിക്കുന്നത്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. വെള്ളച്ചാട്ടവും അതുപോലെ പാറക്കെട്ടുകളൊക്കെ നിറഞ്ഞ് അതുപോലെ നല്ല കൃഷികളാണ് ഇവിടെ. വാഴയും കവുങ്ങുമായിട്ടുള്ള നല്ല കൃഷിത്തോട്ടങ്ങളുണ്ട്. പ്രകൃതി ഭംഗി കണ്ട് ആസ്വദിച്ച് നടക്കുമ്പോഴാണ് നവ്യ ഹരിദാസിന് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കുന്ന പ്രവർത്തകരെ കണ്ടത്. അപ്പോൾ നമ്മളും അവരൊപ്പരം കൂടി. നമ്മളെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നമ്മളും കുറച്ച് വീടുകൾ നമ്മളും കയറി. നല്ലൊരു അനുഭവമായിരുന്നു അത്. നല്ല സ്നേഹം നിറഞ്ഞ ജനങ്ങൾ. വയനാടിൻ്റെ തനതായ കൃഷിരീതികൾ കണ്ട് സന്തോഷത്തോടെ മടങ്ങാൻ തീരുമാനിക്കുമ്പോഴും മനുഷ്യക്കോലങ്ങളുടെ ജീവിതം കണ്ട് വേദനിക്കുന്ന മനസ്സുമായി ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് ചുരമിറങ്ങി.